ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സി ബാൻഡ് സാറ്റലൈറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. മീ സാറ്റ് തൊണ്ണൂറ്റി ഒന്ന് ഡിഗ്രിയിലെ മീ സാറ്റ് ഒരു സി ബാൻഡ് സാറ്റലൈറ്റാണ്. ഈ സാറ്റലൈറ്റിൽ കെ യു ബാൻഡ് ചാനലുകളും K U band T P ഫ്രീക്വൻസികളും ഉണ്ട്. കെ യു ബാൻഡിൽ ഈ സാറ്റലൈറ്റിൽ സൺ ഡയറക്റ്റ് ഡി ടി എച്ചിൻ്റെ ചാനലുകളാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി ബാൻഡിൽ നമുക്ക് കുറച്ച് വിദേശ ചാനലുകളും മറ്റു ചാനലുകളും ഒക്കെ ഉണ്ട്. ഏതൊക്കെയൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മീ സാറ്റ് തൊണ്ണൂറ്റി ഒന്ന് ഒന്ന് ഓട്ടോ സ്കാൻ ചെയ്ത് നോക്കാം. ഞാനിത് ടെൻ ഫീറ്റ് പത്തടി നെറ്റിൻ്റെ ഡിഷിലാണ് ഈ സി ബാൻഡ് സാറ്റലൈറ്റ് ട്യൂൺ ചെയ്തിട്ടുള്ളത്. നമുക്കൊന്ന് ഓട്ടോ സ്കാൻ ചെയ്ത് നോക്കാം. ടി പികൾ കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫൈവ് ജി ഇഷ്യൂ വന്നത് കാരണം ഇന്ത്യയിൽ ഫൈവ് ജി വന്നത് മുതൽ സി ബാൻഡുകൾക്കൊക്കെ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിർബന്ധമായും സി ബാൻഡ് സോളിഡിൻ്റെയോ മറ്റ് വിദേശ കമ്പനികളുടെയൊക്കെ five G L N B fit ചെയ്യണം. ഞാൻ നിലവിൽ ഈ സാറ്റലൈറ്റ് ട്യൂൺ ചെയ്ത് ഉപയോഗിക്കുന്ന ആളാണ്. ഇപ്പോൾ ഇന്ന് ഇത് പ്രധാനമായും ഒന്ന് ട്യൂൺ ചെയ്യാൻ, ഓട്ടോ സ്കാൻ ചെയ്യാൻ കാരണം സൺ നെറ്റ്വർക്കിലെ സി ബാൻഡ് ചാനലുകൾ മുഴുവൻ ഈ സാറ്റലൈറ്റിലേക്ക് മാറിയിട്ടുണ്ട്. നിലവിൽ അറുപത്തി ആറ് ഇന്റൽസാറ്റിലുണ്ടായിരുന്ന സൺ നെറ്റ്വർക്കിൻ്റെ മുപ്പത്തി ആറ് സി ബാൻഡ് ചാനലുകൾ, എച്ച് ഡി ചാനലുകൾ ഉൾപ്പെടെ ഈ സാറ്റലൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ലിസ്റ്റിൽ കാണാം. സൺ നെറ്റ്വർക്കിൻ്റെ മുഴുവൻ ചാനലുകളും സാറ്റലൈറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു വിശേഷം കൂടി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതിൽ ഫുള്ള് പേ ചാനലാണ്. സൺ നെറ്റ്വർക്കിൻ്റെ മുഴുവൻ ഭാഷ, പ്രാദേശിക ഭാഷാ ചാനലുകളെല്ലാം പേ ചാനലുകളാണ്, പേ ഫോർമാറ്റിലാണ്. അത് നമുക്ക് ഡി ടി എച്ചിലും മറ്റ് കേബിൾ നെറ്റ്വർക്കിലും മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിന് പുറമെ ഇതിൽ ലഭിക്കുന്ന ചാനലുകൾ ഈ B B C Earth H D, അതുപോലെ മറ്റ് ഒരുപാട് ചാനലുകളുണ്ട്. ഇത് B B C Earth H D ഈ സാറ്റലൈറ്റിലെ ഒരു പ്രധാന ചാനലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എച്ച് ഡി ചാനലാണ്. ഇതുകൂടാതെ വേറെയും ബി ബി സി നെറ്റ്വർക്കിൻ്റെ ചാനലുകളും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വേറെയും പേ ചാനലുകളും ഫ്രീ ചാനലുകളും ഉണ്ട്. ഇനി ഈ സാറ്റലൈറ്റ് നിങ്ങൾ ട്യൂൺ ചെയ്യുമ്പോൾ ഈ സൺ നെറ്റ്വർക്കിൻ്റെ ടി പി ഇട്ട് ട്യൂൺ ചെയ്യാം. അതുകൂടാതെ ഇതിൽ യു എൻ ടി വി ഇതിലെ ഒരു സ്ട്രോങ് ടി പി ആണ്. ഇതിൻ്റെ ടി പി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ സ്ട്രോങ് ടി പി ഉപയോഗിച്ച് സിക്സ് ഫീറ്റിലും അതിന് മുകളിലുമുള്ള ഡിഷിലെല്ലാം ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. യു എൻ ടി വി ഇതിൻ്റെ സിഗ്നൽ കുറവാണെങ്കിൽ കൂടിയും പെട്ടെന്ന് മീറ്ററിലൊക്കെ ടി വിയിലൊക്കെ കയറി വരുന്ന ഒരു ടി പി ആണ്.
പേ ചാനലും ഫ്രീ ചാനലും ഉൾപ്പെടെ നൂറ്റി ആറ് ചാനലുകളാണ് ഈ സാറ്റലൈറ്റിൽ ട്യൂണായിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഫൈവ് ജി ഇഷ്യൂ കാരണം നിർബന്ധമായും five G L N B fit ചെയ്യണം. എങ്കിൽ മാത്രമേ സി ബാൻഡ് ചാനലുകൾ, സി ബാൻഡ് സാറ്റലൈറ്റുകൾ തടസ്സം കൂടാതെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. വീഡിയോയിൽ കാണുന്ന ഈ സോളിഡിൻ്റെ five G L N B ആവശ്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മലപ്പുറം ജില്ലയിലെ ആളുകളാണെങ്കിൽ ഞങ്ങൾ നേരിട്ട് ഇൻസ്റ്റാളേഷൻ ഇത് ഫിറ്റ് ചെയ്ത് തരുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് മറ്റു ജില്ലകളിലുള്ള ആളുകൾക്ക് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കും അപ്ഡേഷനുകൾക്കുമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. എല്ലാവർക്കും നന്ദി.